അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂഥാസ്ലേഹായുടെ മധ്യസ്ഥമാണ് നാം തേടി പ്രാർത്ഥിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക നിയോഗമുണ്ട് ഒരാവശ്യത്തിൻ്റെ മുമ്പിലായിരിക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണുനീരോടെ ആയിരിക്കും ദൈവസന്നദിയിൽ വന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സ്വർഗത്തിലെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ച് അത് സാധിച്ചു തരട്ടെ കരങ്ങളെ സാധ്യമെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എന്റെ കൂടെ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാമോ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ എന്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീകായി എന്റെ കുടുംബത്തിന്റെ ഈ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ എന്നെ സഹായിക്കണമേ എന്നെ സഹായിക്കണമേ ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം വിശ്വാസത്തോടെ ഞങ്ങൾക്കായി നീ ചേർന്ന് പണാം യുഹു സേ പ്രാതിൽ കായ പ്രാതിക്കാതയാ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കാതെ നമ്മുടെ നീ നമ്മുടെ നിയോഗത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു ായുടെ സ്നേഹിതനും ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞു പ്രാർത്ഥിക്കുന്നു നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ആവശ്യമാകാം മക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഒരാവശ്യമാകാം വീടുമായി ബന്ധപ്പെട്ട ഒരു ഒരാവശ്യമാകാം അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം കൂടി ഓർക്കുന്നു ചോദിക്കുവിൻ നിനക്കത് ലഭിക്കും അന്വേഷിക്കുവിൻ നീ അത് കണ്ടെത്തും മുട്ടുവിൻ നിനക്കത് തുറന്നു കിട്ടുക തന്നെ ചെയ്യും ആ വചനവും ഞങ്ങൾ ഈ നൊവേനയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുകയാണ് ആ വചനത്തിൻ്റെ ചുവട് പിടിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ നസ്രായന എൻ്റെ വിശുദ്ധ യുധാശ്രീഹായുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ ആവശ്യത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ കരങ്ങൾ കരങ്ങളൽപ്പം ഉയർത്തിപ്പിടിച്ച് കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂഥാശ്രീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ ഹാലെ ലൂയ ഹാലെ ലൂയ ദൈവമേ ഞങ്ങളങ്ങി സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ഞങ്ങളങ്ങി ആരാധിക്കുന്നു വിശുദ്ധ യൂദാശ്രീഹായുടെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു മാധ്യസ്ഥം ഞങ്ങൾ തേടി പ്രാർത്ഥിക്കുന്നു ചേർന്ന് പാടി പ്രാർത്ഥിക്കാം പുണ്യതാദാ യേശുവിൻ സ്നേഹദോദ്യാ യേശുവിൻ സ്നേഹദോദ യൂദാത്തേത്തിൽ ഗോപി നിന്നിടും രണ്ടാമത്തെ പ്രാവശ്യം ചൊല്ലി ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ ഈ നൊവേനയിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ വചനത്താൽ നിറയ്ക്കുകയും അങ്ങയുടെ ആത്മാവിനാൽ നയിക്കുകയും ചെയ്യണമേ ചേർന്ന് പ്രാർത്ഥിക്കുന്നു വിശിഖായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധയുധാശ്രീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറയുന്നു പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നത് എന്തും ലഭിക്കുമെന്ന് വചനം പറയുന്നു വിശ്വാസം വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന തോന്നലല്ല ലഭിക്കുമെന്ന ഉറപ്പാണ് പ്രത്യാശിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുമെന്ന ഉറപ്പ് ആ ഉറപ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക ആ ഉറപ്പിൽ നിന്നുകൊണ്ട് വിശ്വസിക്കുക ആ ഉറപ്പിൽ ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു ആമേൻ ആ മേൻ നസ്രായനായ വിശുദ്ധയുധാശ്രീയുടെ അത്ഭുതമാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തിന്റെ മേൽ ഈ ആവശ്യത്തിന്റെ മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന് എന്നെയും എന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ ആ മേൽ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നു മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീഹായി എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ ആ മേൻ ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കാമോ ഞങ്ങൾ ഞങ്ങളേ സ്തുതിക്കുന്നു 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 യേശുവേ അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാകണമേ വിശുദ്ധ യൂധാശ്രീകായുടെ മാധ്യസ്ഥ ശക്തി ഞങ്ങൾക്ക് അത്ഭുതമാകട്ടെ അടയാളമായി തീരട്ടെ ആ മീൻ ചേർന്ന് പാടി പ്രാർത്ഥിക്കാം പലരും മാറുന്നു പലരും മഹിമാതാപമോടെ എങ്കിലും മഹിമ പ്രതാപമോടെ വാണിളും ഭൂവിലും പ്രതാപമോടെ ഭൂവിലും ദൈവമേ മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു അടുക്കള മുതലേ താര വരെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവർ തുടങ്ങി ക്ലീൻ ചെയ്യുന്നവർ എടുത്തു കൊടുക്കുന്നവർ വൃത്തിയാക്കുന്നവർ തുടങ്ങി അൽത്താര വരെ ശുശ്രൂഷ ചെയ്യുന്നവർ കൗൺസിലിംഗ് നടത്തുന്നവർ എല്ലാ കാര്യങ്ങളെയും ഓരോ കാര്യങ്ങളെയും ഏൽപ്പിക്കുന്നവർ സെക്യൂരിറ്റിയായി നിൽക്കുന്നവർ അവരുടെ കുടുംബം എല്ലാ ശുശ്രൂഷകരുടെയും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളി മക്കൾ ആരോഗ്യം എല്ലാ കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങൾ സമയം മാറ്റിവെച്ച് ഈ ആലയത്തിൽ ഒരു വീട് പോലെ വരികയും ഒരു വീട്ടിലെ ആളുകളെ പോലെ പെരുമാറുകയും പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളെല്ലാം സമർപ്പിച്ച് നമുക്ക് കരങ്ങളെ ഉയർത്തി ത്യാഗത്തോടെ പ്രാർത്ഥിക്കാം മിശിഹായുടെ സ്നേഹിതനും വിശുദ്ധ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഭർത്താവ് ഇവിടെ ഇന്നു വരെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു ഈ ആലയത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആ മേൻ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീഖായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ സഹായിക്കണമേ നസ്രായനായ എൻ്റെ യേശുവേ വിശുദ്ധ യുധാശ്രീഖായുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ ആവശ്യത്തെ ഈ നിയോഗത്തെ സ്വീകരിക്കണമേ അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു വേളയിൽ ീറഞ്ഞിടുന്ന പാതയിൽ അസ്തമിക്കും വേളയിൽ ശരണമില്ലാരുമി തനയറിൽ കൃപനീ ചൊരിഞ്ഞിടുതയാണിത് ശരണമില്ലാരുമി തനയറിൽ കൃപനീ ചൊരിഞ്ഞിടുതയാണിത് पुण्यतादा केषु विन् स्ने